ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു പറയാണ്, എൻ്റെ അച്ഛനെ എന്തായാലും ഗിരിയേട്ടൻ കൊല്ലില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ അച്ഛനെ ആരാണ് കൊന്നിട്ടത്, ആ സത്യം പറ എന്നിങ്ങനെ ഗിരിയോട് വെളിപ്പെടുത്താൻ അങ്ങ് പറയുമ്പോൾ ഗിരി അവിടെ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു, ഞാൻ എൻ്റെ അച്ഛനെ കൊല്ലില്ലെന്നുള്ള സത്യം നീ അറിഞ്ഞല്ലോ, എന്നാൽ എന്ന് പറയുമ്പോഴേക്കും ഗോപാലനായിരിക്കൂലേ ഗോപാലനായിരിക്കൂലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ ഗിരി ഉത്തരം നൽകുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു ആണെങ്കിൽ പൊട്ടിക്കരഞ്ഞും കൊണ്ട്, ആരാണത് ചെയ്തതെന്ന് നിങ്ങൾക്ക് പറയാത്തോടത്തോളം നിങ്ങൾ തന്നെയാണ് എൻ്റെ അച്ഛനെ കൊന്നത്, എന്നാലും ഒരു കൊലയാളിയുടെ കുഞ്ഞിനെയാണല്ലോ എനിക്ക് വയറ്റിലിടേണ്ടി വന്നത് എന്ന് പറഞ്ഞ് അലറി വിളിച്ചും കൊണ്ട് മഞ്ജു അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഗിരി പിറകെ ചെല്ലുന്നു. എന്താ മഞ്ജു നീ പോവല്ലേ, മഞ്ജു അവിടെ നിൽക്കേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമെങ്കിലും കൂടി അവിടെ നിൽക്കില്ല. ഈ സമയം ഭാനുവതി അമ്മയെയും സ്വപ്നയും സഞ്ജയൊക്കെ പുറത്തോട്ട് വന്നു കേട്ടോ. അങ്ങനെ ഭാനുവതി അമ്മ എന്താ എന്ന് ചോദിക്കുമ്പോ മഞ്ജു ഗിരി ഇങ്ങനെ പറയുന്നുണ്ടോ, നീ നിൽക്ക അവിടെ എന്ന് പറയുമ്പോ എന്നെ വിടുന്നുണ്ടോ എന്നും പറഞ്ഞ് ഒരൊറ്റ തള്ളങ്ങ് ഗിരിയെ തള്ളിയിട്ട് അവിടെ നിന്ന് പോകുമ്പോ നീ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ മഞ്ജു, ഇനി എന്തിനാ എന്ന് ചോദിക്കുമ്പോ വീണ്ടും മഞ്ജു അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിലും നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, അപ്പൊ ഭാനുവതി അമ്മ എന്തിനാണ് മഞ്ജു ഇവിടെ നിന്നും പോയിരിക്കുന്നത് എന്ന് ഭാനുവതി അമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഗിരിയൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ തന്നെ നീ അവളൊരു ഗർഭിണിയാണെന്നുള്ള ആ ഒരു ബോധം അവൾക്കില്ലേ എന്നിങ്ങനെ സ്വപ്ന പറയുമ്പോൾ, നീ ഒരു ഗർഭിണിയാണെന്നുള്ള ബോധം ഉണ്ടായിക്കോട്ടെ, നീ നിന്റെ കാര്യം നോക്ക്, അത് തന്നെയാടാ എനിക്ക് എനിക്ക് നിന്നോട് പറയാനുള്ളത്. അവളൊരു ഗർഭിണിയല്ലേ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വീണ്ടും അവൾ പോലീസ് സ്റ്റേഷനിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവൾക്ക് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ലല്ലോ എന്ന് ഭാനുവതിയമ്മ പറയുന്നു കേട്ടോ. അപ്പോ മഞ്ജു എന്തിനാ പോയിരിക്കുന്നതെന്ന് വെളിപ്പെടുത്താൻ കഴിയാതെ ഗിരി അവിടെ നിന്നും മാറുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഭാനുവതി അമ്മയെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ഇങ്ങനെ സഞ്ജയെയും സ്വപ്നയാണ് കാണിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ സ്വപ്ന പറയണ. അപ്പോ സഞ്ജു പറയണ, ആ അവൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് പറയട്ടോ. എന്റെ ബലമായ സംശയം അവളിപ്പോ ആ കേസിന്റെ പുറകെ പോകുന്നത് ഗോപാലനാണ് ഈ പറയുന്ന അവളുടെ അച്ഛനെ കൊന്നതെന്നുള്ള സംശയം. അത് മാത്രമല്ല അവൾ പലപ്പോഴായി പറയുന്നുണ്ട് എന്റെ അച്ഛനെയും അതുപോലെ തന്നെ അവളുടെ അച്ഛനെയൊക്കെ കൊന്നത് ഗോപാലനാണ്. അത് കേൾക്കുന്ന സഞ്ജയ് ഒന്ന് ഞെട്ടിപ്പോന്നു കേട്ടോ. സഞ്ജയ്ക്ക് എന്തുത്തരം നൽകണമെന്ന് അറി അറിയാതെ നിൽക്കണം. ഈശ്വര, ആ സത്യം വെളിയിൽ വന്നാൽ തീർച്ചയായും ഇവൾ പോലും എന്നെ വെറുക്കും. ഈ ലോകത്ത് എന്നെ സ്വന്തമായി സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരേ ഒരു പെണ്ണ്, ഒരേ ഒരു ആൾ ഇവളാണ്. ഇവളെ എനിക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ട് കൈകാര്യം ചെയ്യണമെന്ന് പറയട്ടോ. ഇതേ സമയം സ്വപ്ന തന്നെ വാക്കിങ്ങനെ മാറ്റുകയാണ്. എന്താ സഞ്ജയ് നീ ആലോചിക്കുന്നത്? ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ പോകുന്ന കാര്യത്തെക്കുറിച്ചാണ്. ആ അതെ, നമുക്ക് ആ വീട്ടിലോട്ട് പോകണം. ഇവരെന്തോ ആയിക്കോട്ടെ, ഇവരുടെ പ്രശ്നമല്ല. ഗോപാലിന്റെ അടുത്തോട്ട് നമുക്ക് ചെല്ലണം, നിന്റെ അച്ഛന്റെ അരികിലോട്ട് ചെല്ലണം എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ വഴി? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എനിക്ക് നിന്റെ ബിസിനസ് കാര്യങ്ങളുമായിട്ടുള്ള കാര്യം എനിക്ക് പറഞ്ഞു തരുമോ? അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ പറഞ്ഞു തരുമോ? ഞാൻ ചോദിക്കുന്നത് കറക്റ്റായി പറയുകയാണെങ്കിൽ അടുത്ത പ്ലാൻ വർക്കാവും, തീർച്ചയായും നമുക്ക് അവിടെ കയറാന്ന് പറയട്ടോ. അങ്ങനെ എന്തൊക്കെയോ സ്വപ്ന ചോദിക്കുന്നുണ്ട്, അത് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജുവിനെ തന്നെയാണ് കാണിക്കുന്നത്, സോറി മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഗിരി പറഞ്ഞ ആ വാക്കാണ് കേട്ടോ, മഞ്ജുവിന്റെ അച്ഛനെ കൊന്ന് റോഡരികിൽ കൊടുത്തിട്ട് അതൊരു ആക്സിഡന്റ് ആക്കി മാറ്റി എന്ന് പറഞ്ഞ ഗിരിയുടെ ആ വാക്ക് അത് വല്ലാത്തൊരു വേദന മുകുന്ദനാവുകയാണ്. അങ്ങനെ മുകുന്ദനെ താങ്ങാൻ കഴിയുന്നില്ല ഈശ്വര, എന്നാലും അവനൊരു കൊലയാളിയായ കൊലയാളിക്ക് കൂട്ടു നിന്നല്ലോ, ഇത്രയും ഒരു ചീത്ത കൂട്ടുകാരനെ എന്ന ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ മഹിമ ഭക്ഷണം വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാനതിയമ്മ ചോദിക്കുന്നുണ്ട്, സോറി ഗൗരിയമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയത്, എന്താ മോനെ എനിക്ക് പറ്റിയത് എന്താ എന്നൊക്കെ ചോദിക്കുക. ഒന്നുമില്ല. അവിടെ തന്നെ അവിടെ മഹിമ വരുമ്പോൾ നീ ഇന്ന് മഞ്ജുവിനെ വിളിച്ചിരുന്നോ, ചേച്ചിക്കൊന്ന് വിളിച്ചിരുന്നു, പക്ഷെ ചേച്ചി ഫോൺ എടുത്തില്ല. അത് കേട്ട ഉടൻ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇനി അവർക്കിടയിൽ? അത് കേൾക്കുമ്പോൾ മഹിമ പറയണ, ചേച്ചി ഇതുപോലെ ഫോൺ എടുക്കാറില്ല, പക്ഷെ ഡ്യൂട്ടി കഴിഞ്ഞ് ചേച്ചി തിരികെ എനിക്ക് വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഹൗസ് സമാധാനമായി എന്ന ആശ്വാസത്തിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴും ഇവിടെ ഗിരിയുടെ മനസ്സിൽ ഇത് തന്നെയാണ് കേട്ടോ. ഗിരിക്ക് ആകെ അസ്വസ്ഥമാവുകയാണ്, ഗിരിയുടെ മനസ്സമാധാനം പോയിരിക്കുകയാണ്. അപ്പോൾ ഓരോന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനൊന്നും ഗിരിയല്ല, മുകുന്ദന്റെ മനസ്സമാധാനം പോയിരിക്കുകയാണ്. ഗിരിയെ കുറിച്ച് ആലോചിച്ച് ഓരോന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള മറുപടി മുകുന്ദന് പറയാൻ കഴിയുന്നില്ല കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അരവിന്ദാക്ഷൻ നേരം വെളുക്കുമ്പോൾ തന്റെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ മഞ്ജുവിനെ കാണണം. ആഹാ, എന്തിനീ നേരത്തെ വന്നു എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ബിജുക്കുട്ടൻ പറയണേ, അതിന് ഇന്നലെ മഞ്ജു ഇവിടെ നിന്നും പോയില്ല എന്ന് പറയണേ. അതെന്താ പ്രശ്നം, എന്തോ ഗിരിയുമായി വഴക്കിട്ട് വന്നി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ എന്താ മോളെ ബിജുക്കുട്ടാ നീ അങ്ങ് മാറി നിൽക്കുക എന്ന് പറയണേ. അങ്ങനെ എന്താ മോളെ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ആ സത്യങ്ങൾ വെളിപ്പെടുത്തണം കേട്ടോ. ഇവിടെ എൻ്റെ അച്ഛനെ കൊന്നതിൽ എല്ലാം കൂട്ടു നിൽക്കാൻ ഗിരിയേട്ടൻ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണേ, ഗിരി അങ്ങനെ ഒരാളെ കൊല്ലാനുള്ള മനസ്സൊന്നുമില്ല, കൊല്ലാലും കൊലയാളിക്ക് കൂട്ടുനിൽക്കലൊക്കെ ഒരുപോലെ തന്നെയാണ്, ഗിരിയേട്ടൻ തന്നെ സമ്മതിച്ചിരിക്കുന്നു. നീ വെറുതെ മഞ്ജു വെറുതെ വേണ്ടാത്ത പറയില്ല. പീതാംബരം പറഞ്ഞ വാക്ക് കേട്ട് അല്ല അല്ല അരവിന്ദാക്ഷൻ സാറേ, അവ ആ സോറി ഗിരി എന്നോട് പറഞ്ഞിരിക്കുന്നു, ഗിരി ഗിരിയേട്ടൻ എന്നോട് വായ തുറന്ന് പറഞ്ഞതാണ് അരവിന്ദാക്ഷന്റെ വാക്കുകൾ, ഞാൻ അങ്ങനെ വിശ്വസിക്കാറില്ല, പക്ഷെ എന്നോട് ഗിരിയേട്ടൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പൊ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോ അരവിന്ദാക്ഷൻ സാറ് ഞെട്ടിപ്പോവാണ്. എന്നിട്ടും മഞ്ജു പറയണേ, എന്തായാലും ഇനി ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, രണ്ടും ഒരേ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നീ നിന്റെ ഭർത്താവാണ് ഗിരി, അത് നീ ആലോചിക്കണം, ഭർത്താവാണെങ്കിലും ആരാണെങ്കിലും എനിക്ക് അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നീ ആലോചിക്കണം മോളെ, നിന്റെ ഭർത്താവാണ്, നിന്റെ കുഞ്ഞിന്റെ അച്ഛനാണ്. അതെ ആയിരിക്കാം, പക്ഷെ നാളെ ഗിരിയേട്ടൻ തെറ്റില്ലെങ്കിലും ഗിരിയേട്ടൻ ഈ ജയിലിൽ കിടന്നതിൽ ഈ ഗിരിയേട്ടൻ ഗോപാലനാണ് ഇത് ചെയ്തതെന്ന് പറയുന്നത് വരെ ഗിരിയേട്ടൻ ഈ ശിക്ഷ നൽകണം. കാരണം ഗിരിയേട്ടൻ കൊലക്ക് കൂട്ടുനിന്നത് പോലെയാണ് എൻ്റെ അച്ഛനെ റോഡരികിൽ കൊണ്ടുവന്നിട്ട്, അത് ആലോചിക്കാനേ വയ്യ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ഇത് അനിത കേൾക്കണം. ഹാ ചൂടോടെ ഇനി ഇത് ഗോപാൽജി അറിയിക്കണമെന്നും പറഞ്ഞ് അനിത ഗോപാലിനെ വിളിക്കുന്നുണ്ട് കേട്ടോ.
പിന്നീടാണെങ്കിലോ ഗോപാൽജി പീതാംബരനെയും പ്രീതിയെയും കണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരോട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് ഗോപാൽജി എന്നിങ്ങനെ പ്രീതി ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് ഇനിയിപ്പോൾ അവർക്കിടയിൽ ഒരു വിള്ളൽ ഉണ്ടാക്കണോ? അത് കേൾക്കുന്ന ഗോപാലൻ പൊട്ടിച്ചിരിച്ചും കൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഗിരി ഇതോട് കൂടി ക്ലോസ് ആവുമോ എന്നിങ്ങനെ പീതാംബരൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയും, അങ്ങനെ അങ്ങ് ക്ലോസ് ആവാൻ പറ്റത്തില്ല. കാരണം അവനെ കൊണ്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം മഞ്ജു. പിന്നെ മഞ്ജു എന്ന പെണ്ണ് ഇപ്പോൾ ഇവിടെ കിടന്ന് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന അതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? ഗിരിയുടെ ബലത്തിൽ. ഗിരി ഇല്ലാതായി കഴിഞ്ഞാൽ അവൾ വെറും ഒരു കോൺസ്റ്റബിൾ മാത്രമാണ്. ആ കോൺസ്റ്റബിളിനെ തൊടാൻ ആർക്കും കഴിയും. ഗിരിയുടെ പവറിലാണ് എല്ലാവരും അവളെ തൊ തൊടാൻ പേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ഗിരിയെ അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്നാൽ ഇതിനിടയ്ക്ക് ഗിരി സ്വപ്നം കാണുന്നുണ്ട്, തന്നെ തൻ്റെ മഞ്ജു അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടേയിടുന്ന കേട്ടോ. അതായത് ഗിരി ഇങ്ങനെ സ്വപ്നത്തിൽ കാണുന്ന ഗിരി ഇങ്ങനെ വരുന്ന സമയത്ത് അനിത വണ്ടി തടയുന്നു. അപ്പോൾ അരവിന്ദാക്ഷൻ വരുന്നുണ്ട്. എന്താടോ താൻ ചെയ്തതെന്ന് പറഞ്ഞ് ഗിരിയുടെ കരണത്ത് അരവിന്ദാക്ഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി ആരെയാണ് നിങ്ങൾ അടിച്ചത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനിത പറയണേ, എടാ നീ ഒരു കൊലയാളിക്ക് കൂട്ടുനിന്നവനല്ലേ, അതുകൊണ്ട് പരാതി കിട്ടിയത് പ്രകാരമാണ് നിന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ കാറിൽ നിന്ന് മഞ്ജുവിനെയാണ് കാണുന്നത്. അങ്ങനെ മഞ്ജുവിനെ കൊണ്ട് തന്നെ വിലങ്ങ് വെപ്പിക്കാൻ ഇങ്ങനെ അനിത പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊരു സ്വപ്നമായിരുന്നു. ഇതിനിടയ്ക്ക് അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇനി നാളത്തെ എപ്പിസോഡിൽ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും പുതിയ പ്രൊമോ കണ്ടിട്ടുണ്ടാവും. ഇനി മഞ്ജു ഗിരിയെ അറസ്റ്റ് ചെയ്യാണ്. അപ്പോഴും ഗോപാൽജിയെ രക്ഷിക്കാൻ വേണ്ടി ഗിരി എല്ലാ സത്യങ്ങളും മൂടി വെക്കുമ്പോഴാണ് ഇനി ഗോപാൽജിയുടെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത് കേട്ടോ. അതോടുകൂടി ഗിരി ഇനി എല്ലാ സത്യങ്ങളും മഞ്ജുവിന് മുന്നിൽ തുറന്നു പറയുമ്പോൾ മഞ്ജുവും ഗിരിയും ഒന്നാവുന്ന ആ കിടുക്കൻ എപ്പിസോഡൊക്കെ നമുക്ക് മുന്നിലുണ്ട് കേട്ടോ. അതോടുകൂടി സ്വപ്നയുടെ യഥാർത്ഥ മുഖം ഇനി പുറത്തു വരികയാണ്. പക്ഷേ സ്വപ്ന അതിനു മുന്നേ ഗർഭിണിയല്ലെന്നുള്ള സത്യം സഞ്ജയ് അറിയുന്നതിനോടുകൂടി സ്വപ്നയെ ഉപേക്ഷിച്ച് സഞ്ജയ് പോകുന്ന ആ രംഗമൊക്കെ ഉണ്ട്. അപ്പോഴാണ് സ്വപ്ന ഗർഭിണിയാവുന്നത് കേട്ടോ.